മന്ത്രിയുടെ പ്രതികരണം കേട്ടു. ക്രൂരമായ മനോഭാവം എന്നാണ്. ഇതെങ്ങനെ വിനിയോഗിക്കുമെന്ന് ഒരു എത്തും പിടിയും ഇല്ലാതാനും ഒരു പ്രോജക്റ്റുകളും തയ്യാറല്ലാതാനും.
കറക്റ്റ്. ഇത് ജൂലൈ മാസം 30-ാം തീയതിയാണ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായത്. അതിനുശേഷം 10-ാം ദിവസം ഓഗസ്റ്റ് മാസം 10-ാം തീയതിയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയതും ദുരന്ത ബാധിത മേഖല സന്ദർശിച്ചും. അന്ന് അദ്ദേഹം പറഞ്ഞ വാചകം ഈ പുനർനിർമ്മാണത്തിന്, പുനരധിവാസത്തിന് ഒരു തരത്തിലും പണം തടസ്സമാകില്ല എന്ന് തന്നെയാണ്. പക്ഷെ ഇതുവരെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പേരിൽ ഒരു രൂപ പോലും കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിന് തന്നിട്ടില്ല. ഒരു 145.6 കോടി രൂപ 2 തവണ അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് വയനാടിന്റെ പേരിലല്ല, മറിച്ച് നമ്മുടെ നാട്ടിലെ 14 ജില്ലയിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രകൃതി ദുരന്തം ഉണ്ടായാൽ ചെലവഴിക്കാൻ വേണ്ടി നേരത്തെ തന്നെ ധനകാര്യ കമ്മീഷനും ബഡ്ജറ്റ് അലോക്കേഷന്റെ ഭാഗമായിട്ട് അലോട്ട് ചെയ്ത തുക തന്നെയാണ്. അത് 14 ജില്ലയിലും ഉപയോഗിക്കാൻ ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് ആണ്. ഇതുവരെ വയനാടിന്റെ പേരിൽ ഒരു പൈസ പോലും തന്നില്ല. ബജറ്റിലായാലും അത്തരത്തിലുള്ള ഒരു സ്പെഷ്യൽ പാക്കേജോ അലോക്കേഷനോ ഉണ്ടാകും എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അതും ഉണ്ടായില്ല. ഇപ്പോൾ കേവലം ഒരു 43 ദിവസം കൊണ്ട് ഇത്ര രൂപയുടെ പദ്ധതി പൂർത്തീകരിച്ച് അതിന്റെ റിപ്പോർട്ട് നൽകിയാൽ, പണം സംസ്ഥാന ഗവൺമെന്റ് തന്നെ മുടക്കി പദ്ധതി പൂർത്തീകരിച്ച് റിപ്പോർട്ട് നൽകിയാൽ ഞങ്ങൾ നിങ്ങൾക്ക് വായ്പ തരാം, അല്ലെങ്കിൽ പലിശരഹിത വായ്പ തരാം എന്ന തരത്തിലുള്ള ഒരു വാഗ്ദാനമെല്ലാം കേന്ദ്രം സഹായിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു നാടകമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അവിടെ
ശരി ശരി, വളരെ നന്ദി ശ്രീ അരുൺകുമാർ. എന്തായാലും.